നമസ്കാരം, MELUKAVU NEWS exclusive വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറെ നാളുകളായി മലയോര ഗ്രാമങ്ങളിലും സമീപ പ്രദേശങ്ങളിലും ഭീതി ജനിപ്പിച്ചിരുന്നത് പുലിയോ കടുവയോ അജ്ഞാത മൃഗമോ, ഇവ എന്തെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള അന്വേഷണാത്മക റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിൽ പുലിയിറങ്ങി എന്നുള്ള വാർത്ത ശ്രദ്ധേയമായതോടുകൂടിയാണ് പുലിയെ കണ്ടുവെന്ന് അവകാശപ്പെടുന്നവരുടെ വാദഗതികളിലെ പൊരുത്തക്കേടുകൾ വ്യക്തമാകുന്നത്. എങ്കിലും ഇവർ പറയുന്ന ദൃക്സാക്ഷി വിവരണത്തിലെ പൊതുവായുള്ള കാര്യങ്ങൾ ഒന്നു തന്നെയാണ്. വലിപ്പമേറിയ മൃഗം, അതുപോലെ തന്നെ രൂപത്തിലുണ്ടാകുന്ന വ്യക്തതയില്ലായ്മ. അതുകൊണ്ട് തന്നെ ഇത്തരം മൃഗങ്ങളെ അജ്ഞാത ജീവി എന്ന പേരിലാണ് പത്രങ്ങളിൽ മറ്റും അവതരിപ്പിക്കപ്പെടുന്നത്. MELUKAVU NEWS പലരോടും അഭിപ്രായം ചോദിച്ചു. അവർ പറയുന്നതെല്ലാം ഏകദേശം ഇങ്ങനെ തന്നെയാണ്.
ഏകദേശം എത്ര നാൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു അപൂർവമായിട്ടുള്ള മൃഗത്തെ കണ്ടു എന്ന് പറയുന്നത്?
ഇതിപ്പോ 2 മാസമായി. 2 മാസമായി.
2 മാസം. എങ്ങനെയാണ് അത് സംഭവം ഉണ്ടായത്?
അത് വീട്ടിൽ വെള്ളം എന്നാണ് ഞാൻ അങ്ങേ മലയിൽ ഓസ് ഉണ്ട്, ഓസിട്ട് നമ്മളെ അങ്ങനെയാ വെള്ളം വരുത്തുന്നത്.
ആ. Okay okay.
അപ്പൊ ടിപ്പു ഉണ്ടായിരുന്നു.
ആ.
ടിപ്പു ഞാനും കൂടെ ഈ പറഞ്ഞ കാട് കയറിയിട്ട് വെള്ളവും വിട്ട് തിരിച്ചു വരുമ്പം തിരിച്ചു വരുന്ന സാഹചര്യത്തിലായിരുന്നു.
ആ.
ഇതൊരു എന്നെ സത്യം പറഞ്ഞാൽ ഞാനും പട്ടിയും നിന്ന സാഹചര്യത്തിൽ ഈ സംഭവം ഞങ്ങളും പേടിച്ചു, ഈ മൃഗവും പേടിച്ചു.
ആ.
കടുവയാണോ പുലിയാണോ അത് എനിക്കൊരു പിടിയില്ല.
ഏകദേശം എത്ര വലിപ്പം ഉണ്ടായിരുന്നു ഇതിന്?
അത് നല്ല വലിപ്പമുണ്ട്. അതായത് ഒരു നല്ല ഒരു രണ്ട് മുഴുത്ത പട്ടികൾ ഒരുമിച്ച് നിർത്താല് നമ്മളൊരു അതിന്റെ കാലെന്നൊക്കെ പറഞ്ഞാണല്ലോ, നമ്മുടെ കയ്യേക്കാളും നല്ലൊരു മുഴുത്ത കാലം.
ഓക്കെ. ആ. ഓക്കെ. അതിന് പുള്ളിയാണോ അതോ വരയാണോ? എങ്ങനെയാണ് അതിന്റെ ഏകദേശം അതിന്റെ രൂപം?
അത് സത്യം പറഞ്ഞാൽ അത് പുള്ളിയല്ല വരയുമല്ല, ആ ഒരു കണ്ടീഷനാണ്.
ആ ആ
നമുക്ക് പുലിയാണെന്ന് വെച്ചാൽ പുലിയല്ല, കടുവയാണെന്ന് വെച്ചാൽ കടുവയല്ല.
ആ അതെ അതെ അതെ.
ആ വലിയൊരു രൂപമാണ്. ഭയങ്കര ഇതായിട്ട് നമ്മളെ കണ്ട് പേടിച്ചിട്ട് അത് ചാടിപ്പോയി, പെട്ടെന്ന് പോയി സാധനം.
ഓക്കെ, നമ്മൾ ആക്രമിക്കാൻ വന്നു അങ്ങനെ എല്ലാം?
ആക്രമിക്കാൻ വന്നില്ല, കാരണം എന്റെ കൂട്ടത്തിൽ പട്ടി ഉള്ളത് കൊണ്ടും ഞങ്ങളും ആ അപ്രത്യക്ഷമായിട്ട് ഈ മൃഗത്തെ കണ്ടു.
ആ, ഞെട്ടിപ്പോയി.
ആ ഞെട്ടിപ്പോയി. ഇച്ചിരി അകലെയായിരുന്നു. ആ അപ്പൊ അങ്ങനെയാണ് ഫോട്ടോ എടുക്കാൻ വെച്ചാൽ കാര്യം പറഞ്ഞാൽ മൊബൈലൊന്നും കയ്യിലില്ലായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ ഫോട്ടോ എങ്ങനെ എടുക്കാൻ പറ്റിയോ? ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ വെള്ളം വിടാൻ പോയൊരു സാഹചര്യമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇതിനെ കണ്ടതൊക്കെ.
അപ്പോൾ ഈ പഴമക്കാരെ പറഞ്ഞ ഇവിടെ ഈ നായ്ക്കടുവ എന്നറിയപ്പെടുന്ന കാര്യമൊക്കെ അങ്ങനെയുള്ള സാധ്യത ചാൻസ് ഉണ്ട്.
അത് ഞാനിപ്പോ ഞാൻ വീട്ടിൽ ചെന്നപ്പോ സിറ്റിയിലോട്ട് ഇറങ്ങിയപ്പോ ചോദിച്ചു ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ.
ആ
അപ്പൊ ഇങ്ങനെ നായ്ക്കടുവയുണ്ട്, കടുവയുണ്ട്, പുലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പം പ്രദേശത്തൊക്കെ പുലിയും കടുവയുണ്ടെന്നൊക്കെ പറയുന്ന സാഹചര്യം എല്ലാവരും വ്യക്തത കിട്ടുന്നില്ല.
ആ, അപ്പോൾ നമുക്കിതൊരു വ്യക്തത കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ
അത് ഞാൻ കണ്ട ഒരു അവസരത്തിൽ ഇത് എനിക്ക് പുലിയല്ല കടുവയല്ല, ആ ഒരു ഉറപ്പിൽ ഞാൻ പറയാം.
ഓക്കെ. അത്യാവശ്യം വലിപ്പം ഉണ്ടാവും.
അത്യാവശ്യം വലിപ്പമുണ്ട്.
തെരുവുനായ്ക്കളുടെയും വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു അന്യജീവി. പല സ്ഥലങ്ങളിലും നാട്ടുകാർ ഇങ്ങനെയുള്ള വലിയ കാൽപ്പാടുകൾ കണ്ടതായി പറയുന്നു. അതിൽ നഖം ആഴ്ന്നിറങ്ങിയിരിക്കുന്ന പാടുകളും കാണാം. സാധാരണ നായ്ക്കളുടേതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടോ മൂന്നോ ഇരട്ടിയിലധികം വലിപ്പം വരുന്ന വലിയ പാദങ്ങൾ മലനാടുകളിൽ പല സ്ഥലത്തും കണ്ടതായി ആളുകൾ പറയുന്നു. ഇതിന് ഈ ഒരു രൂപമാണെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. നായുടെ രണ്ടിരട്ടി മൂന്നിരട്ടി വലിപ്പമുള്ള ഈ മൃഗം പക്ഷേ മനുഷ്യനെ ആക്രമിക്കാറില്ല. വളരെ ഇടതൂർന്ന കാടുകളിൽ ഒളിച്ചിരുന്ന് കഴിയുന്നതാണ് ഈ മൃഗത്തിന്റെ പ്രത്യേകത. വളരെ വലിപ്പമുള്ള ഈ മൃഗം പക്ഷേ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് അപൂർവമാണ്. ഇവ എണ്ണത്തിൽ വളരെ കുറവാണ്. വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം കൂടിയാണ് നീലഗിരി കടുവ എന്ന ഈ അജ്ഞാത ജീവി.
പലപ്പോഴും ചിത്രമെടുക്കുന്നതിനും മറ്റും നമുക്ക് സാധിക്കാറില്ല എങ്കിലും ഇതിന്റെ കാൽപാദം സൂചിപ്പിക്കുന്നത് ഇതിന്റെ ശരിയായ സാന്നിധ്യം തന്നെയാണ്. ഒട്ടേറെ അപൂർവ ജീവികളെ നേരിട്ട് കണ്ടെത്തി തിരിച്ചറിഞ്ഞിട്ടുള്ള ഡിജോ തോമസ് എന്ന വന്യജീവി ഗവേഷകന്റെ കണ്ടെത്തലാണ് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പിന്തുണയേകുന്നത്. 150-ലധികം കിലോമീറ്റർ ചുറ്റളവിൽ ഇവയ്ക്ക് സഞ്ചരിക്കുവാനാകും. നായ്ക്കളെയും കുറുക്കൻ പോലുള്ള മൃഗങ്ങളെയുമാണ് കൂടുതലായി വേട്ടയാടുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം കൂടിയാണ് നീലഗിരി കടുവ. തിരുവനന്തപുരത്ത് ഇത്തരം മൃഗത്തെ ചിലർ തല്ലിക്കൊന്നിരുന്നു. വരയും അസാമാന്യ വലിപ്പവുമുള്ളതാണ് ഇത്തരം മൃഗം. എന്നാൽ ഇവയുടെ ജനിതക റിപ്പോർട്ട് ഇതേവരെ പുറത്തു വന്നിട്ടില്ല. ഗവേഷകന് വേണ്ട പിന്തുണ ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അജ്ഞാത ജീവി എന്ന പേരിൽ മാത്രമാണ് ഇന്നിവ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അജ്ഞാത ജീവികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മൃഗങ്ങൾ മൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് വനം വകുപ്പ് പരിഹാരം നൽകേണ്ടതില്ല. വന്യജീവി ഗവേഷകനായ ഡിജോ തോമസ് കണ്ടെത്തിയ മറ്റൊരു അപൂർവ മൃഗമാണ് രക്ത അധിക. മൃഗങ്ങളുടെ രക്തം വലിച്ചു കുടിക്കുന്ന ഇത്തരം മൃഗം കങ്കാരു വംശത്തിൽപ്പെട്ടതാണ്. ഇതിനെയും അപൂർവ ജീവിഗണത്തിലാണ് വംശനാശ ഭീഷണിയിൽ ഉൾപ്പെടുന്ന മൃഗങ്ങളുടെ ലിസ്റ്റിലുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപൂർവ മൃഗങ്ങളുടെ അന്വേഷകനായ ഡിജോ തോമസ് കൂടുതൽ ഗവേഷണങ്ങൾക്ക് വേണ്ടി അവസരം കാത്തിരിക്കുകയാണ്. എന്നാൽ പലപ്പോഴും വേണ്ടത്ര സഹകരണം കിട്ടുന്നില്ല എന്നാണ് അറിയുന്നത്. മനുഷ്യരുടെ കണ്ണു വെട്ടിച്ചു കഴിയുന്ന ധാരാളം അപൂർവ മൃഗങ്ങൾ ഇവ കേരളത്തിന്റെ പ്രത്യേകിച്ച് ദക്ഷിണ മേഖലാ വനപ്രദേശങ്ങളിൽ കൂടുതലായും കണ്ടുവരുന്നുണ്ട്. അപൂർവമായ മൃഗങ്ങളെക്കുറിച്ച് ഈ അന്വേഷണം തുടരുമ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടെത്തിയത് നായ്ക്കടുവ, പട്ടിക്കടുവ എന്ന ഈയൊരു മൃഗമാണെന്ന് നിസ്സംശയം പറയുവാനാകും. ഈ ഒരു മൃഗത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഒന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.